പഹൽഗാം തിരിച്ചടി ഭയന്ന റഷ്യയുടെ സഹായം തേടി പാകിസ്ഥാൻ. റഷ്യയും ഭാരതവും തമ്മിൽ മികച്ച ബന്ധം നിലനിൽക്കുന്നുണ്ട്. പാകിസ്ഥാന്റെയും നല്ല സുഹൃത്താണ് റഷ്യ. ഈ സാധ്യത പ്രയോജനപ്പെടുത്തണമെന്നാണ് റഷ്യയിലെ പാക് അംബാസഡർ മുഹമ്മദ് ഖാലിദ് ജമാലിയുടെ നിലപാട്. ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ലെന്ന് ഭീഷണി മുഴക്കിയ നയതന്ത്ര പ്രതിനിധിയാണ് റഷ്യയുടെ സഹായം തേടി രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം ചെനാബ് നദിയിലെ ബാഗ്ലിഹാർ അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് ഇന്ത്യ തൊണ്ണൂറ് ശതമാനത്തോളം തടഞ്ഞിട്ടുണ്ട്. വിവരങ്ങൾ നൽകാൻ ഐസൻ ജോസ് ചേരുന്നു. ഐസൻ, വിവരങ്ങൾ.
എങ്കിൽ തീർച്ചയായും വലിയൊരു പ്രതികരണമാണ് ഇപ്പോൾ പാക് അംബാസഡറുടെ ഭാഗത്ത് നിന്ന്, അതായത് റഷ്യയിലെ പാക് അംബാസഡറുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് റഷ്യ വലിയൊരു മിസൈൽ സഞ്ചയം അല്ലെങ്കിൽ മിസൈൽ വലിയൊരു മിസൈൽ ശ്രേണിയുടെ വലിയൊരു സ്റ്റോക്ക് ഭാരതത്തിന് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത്തരത്തിൽ വൻതോതിലുള്ള മിസൈലുകൾ ഭാരതത്തിന് റഷ്യ ലഭ്യമാക്കുക കൂടി ചെയ്തതോടെ റഷ്യ പാകിസ്ഥാൻ പാകിസ്ഥാന്റെ എതിരായ നടപടി എന്തെങ്കിലും നടപടി സ്വീകരിക്കുകയാണെങ്കിൽ ഇന്ത്യയോടൊപ്പം ആയിരിക്കുമെന്ന ബോധ്യം പാകിസ്ഥാന് വന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, വെള്ളം നിർത്തുകയും ചെയ്തു. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെനാബ് നദിയിലെ വെള്ളം പൂർണ്ണമായും, അത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം നിയന്ത്രിക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. അത്തരത്തിൽ പൂർണ്ണമായ നിയന്ത്രണം നടപ്പായതോടുകൂടി ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതികരണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ അതിനെ ശക്തമായി തിരിച്ചടിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായാണ് ഭാരതം മിസൈലുകൾ എത്തിച്ചത്. അത്തരത്തിൽ മിസൈലുകളും എത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ റഷ്യയുമായി സഹകരിച്ച് മുന്നോട്ട് പോകുക, റഷ്യയുമായി ഒരു മാധ്യമ മീഡിയേറ്ററായി മധ്യ മധ്യ മാധ്യസ്ഥനായി തുടരുക എന്നൊരു നീക്കമാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത്തരത്തിലൊരു പ്രതികരണമാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ റഷ്യയിലെ അംബാസിഡറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇന്നലെയാണ് ഇദ്ദേഹം ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ല എന്നൊരു നിലപാട് ഇന്നലെ വാർത്തകളായി പുറത്തു വന്നിരുന്നു. അതും റഷ്യൻ അംബാസിഡറുടെ ഭാഗത്തു നിന്ന്, പാകിസ്ഥാന്റെ റഷ്യയിലെ അംബാസിഡറുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത് എന്നതാണ് ഏറെ ശ്രദ്ധേയമാവുന്നത്. തീർച്ചയായും ശക്തമായ നടപടികളിലേക്ക് ഭാരതം നീങ്ങുന്നു, റഷ്യ ഭാരതത്തോടൊപ്പം നിൽക്കുന്നു. പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തണമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി ഭാരതത്തിന്റെ വിദേശകാര്യമന്ത്രിയുമായുള്ള ടെലിഫോൺ കൂടിക്കാഴ്ചയിൽ ടെലിഫോൺ ചർച്ചയിൽ അറിയിക്കുകയും ചെയ്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായപ്പോഴാണ് അതീവ ഗൗരവതരമായ ഒരു പശ്ചാത്തലം നിലനിൽക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ് പാകിസ്ഥാന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. എന്തു തന്നെയായാലും ഭാരതത്തിന്റെ നയതന്ത്ര തലത്തിലുള്ള ഇടപെടലുകളും അതുപോലെ തന്നെ വെള്ളം നിർത്തുന്നതുൾപ്പെടെയുള്ള ശക്തമായ നീക്കങ്ങളും പാകിസ്ഥാനെ ശരിക്കും ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്നൊരു ബോധ്യമാണ് ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കടുത്ത നടപടിയിലേക്ക് ഭാരതം നീങ്ങുമെന്ന ഒരു സാഹചര്യം, ദിവസങ്ങൾക്കുള്ളിൽ അതിനുണ്ടാകുമെന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നതോടെയാണ് ഇത്തരത്തിലൊരു നീക്കം പാകിസ്ഥാനിൽ നിന്നും പാകിസ്ഥാൻ പ്രതിനിധിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുത, ഈ മെയ് ഒൻപതിനാണ് india I M എഫിന്റെ ചർച്ച നടക്കാനിരിക്കുന്നത്. അതായത് പാകിസ്ഥാന് നൽകുന്ന സഹായങ്ങൾ നിർത്തിവെക്കണമെന്ന ഭാരതത്തിന്റെ ആവശ്യം സംബന്ധിച്ച I M എഫിന്റെ റിവ്യൂ യോഗം നടക്കാനിരിക്കുക കൂടിയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അതിസങ്കീർണമായ ഒരു നയതന്ത്ര തലത്തിലും അതുപോലെ തന്നെ രണ്ടാം ഘട്ട നയതന്ത്ര നീക്കങ്ങളുടെ ഭാഗമായും, അതായത് അന്താരാഷ്ട്ര ഏജൻസികളിൽ നിന്നുള്ള ധനം തടയുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുന്നതും അതുപോലെ തന്നെ യുദ്ധത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം കൂടി ഭാരതത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴാണ് പ്രശ്നം ഗൗരവമെന്ന മനസ്സിലാക്കലിൽ നിന്നും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇത്തരം പ്രതികരണം.
ശരി ശരി ഐസൻ.